നമ്മുടെ കല്യാണം കഴിഞ്ഞാൽ ഞാൻ തായ്ലാൻഡ് കൊണ്ടും ജോർജിയെ കൊണ്ടും ഓസ്ട്രേലിയ കൊണ്ടും. ഹലോ, അത് ശരി. ഡാ, ഏ? എടാ മൂക്കളയാക്കാതെ കാര്യം പറയടാ.
എടാ, എനിക്ക് സർക്കാർ ജോലി ഇല്ലാത്തതുകൊണ്ട് അവളെ കെട്ടിച്ചിരത്തില്ല. അവളെ അപ്പം പറഞ്ഞടാ, ഡിഗ്രി ഇല്ലാത്ത എനിക്ക് എങ്ങനെയാ സർക്കാർ ജോലി കിട്ടുന്നത്?
ഡിഗ്രി ഇല്ലല്ലേ? എങ്കിൽ നിനക്ക് എഴുതാൻ പറ്റിയൊരു എക്സാമേ ഞാൻ പറഞ്ഞുതരാം.
ഏ?
ഉം.
അതേത് എക്സാം?
ഹൈക്കോടതിയിലെ ഓഫീസ് അറ്റൻഡന്റ്.
ആ
പത്താം ക്ലാസ് പാസ്സായവർക്ക് ഈ ജോലിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും.
ആ
മാത്രമല്ല ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാനും പറ്റില്ല. ഏത് ഒരു അഞ്ഞൂറ് രൂപ എടുക്കാണ്ടാവോ?
ഇതെങ്ങനെ അപ്ലൈ ചെയ്യും? ഒരു ഐ ഡിക്ക് അഞ്ഞൂറ് രൂപയോ? ആ ആ അത് തരാം.
എനിക്കല്ല, ഈ ജോലിക്ക് അപ്ലൈ ചെയ്യാനാ. എടാ, നീ കേരള ഹൈക്കോർട്ടിന്റെ റിക്രൂട്ട്മെന്റ് സൈറ്റിൽ കയറി സിമ്പിളായി അപ്ലൈ ചെയ്യാനേ.
ആ അങ്ങനെ ഞാനൊരു സർക്കാർ ജീവനക്കാരനാ.
ആ,
എന്നിട്ട് വേണം അവളുടെ അച്ഛൻ്റെ.
നീ അപ്ലൈ ചെയ്തിട്ട് ചുമ്മാ വഴിക്ക് തിരിഞ്ഞു നോക്കാതെ കാര്യം നടക്കില്ല.
ഓ ആ അതിനെങ്ങനെ?
നല്ലപോലെ പഠിക്കണം. ടെൻഷൻ അടിക്കണ്ട, നീ Entri ആപ്പിൽ ജോയിൻ ചെയ്യ്. അവിടെ ഹൈക്കോർട്ട് ഓഫീസ് അറ്റൻഡന്റ് പുതിയ മെന്റർഷിപ്പ് ബാച്ച് തുടങ്ങിയിട്ടുണ്ട്. ഏത് പ്രത്യേകതയോ?
ആ അതിനെന്താ പ്രത്യേകത?
അവിടെ ലൈവ് ക്ലാസ് ഉണ്ട്, റെക്കോർഡഡ് ക്ലാസ് ഉണ്ട്, previous year question paper discussions ഉണ്ട്. ഇതൊന്നും പോരാഞ്ഞിട്ട് ഡൗട്ട് ക്ലിയറിംഗ് സെഷനുണ്ട്. ചുരുക്കി പറഞ്ഞാലേ നിന്നെ ജോലി മേടിക്കാൻ പാകത്തിന് റെഡിയാക്കി തരും. നിനക്ക് ജോലിയും കിട്ടും, അവളെയും കിട്ടും.
ജോലിയും കിട്ടും, അവളെയും കിട്ടും.
ഹലോ കുണുവാവേ, ഞാനൊന്ന് ഉപദേശിക്കാൻ പോയതാ.